Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ 2033 മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിച്ചൊലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
നമ്മൾ ധ്യാനം കൂടിയവരാണ്, പല ലീഡർഷിപ്പ് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളവരാണ്. ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് മിഷൻ വാരിയറായി തീരാനായിട്ടാണ്. ഒരു ദൗത്യമുള്ള ഒരു ദൗത്യ സേനയായിട്ട് ദൈവത്തിൻ്റെ സേനയിലെ അംഗമായി തീരാനായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആ അംഗത്തിനൊരു ചോദ്യം, ഞാൻ എന്തിന് സുവിശേഷം പങ്കുവയ്ക്കണം? ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? ഒരുപാട് ധ്യാനമന്ദിരങ്ങളുണ്ട്, ഒരുപാട് ധ്യാന ഗുരുക്കന്മാരുണ്ട്, ഒരുപാട് ധ്യാന ടീമുകളുണ്ട്. പിന്നെ എന്തിന് ഞാൻ? എനിക്കിതൊന്നും പറഞ്ഞ പണിയല്ല. രണ്ടുപേരുടെ മുമ്പിൽ നിന്ന് രണ്ട് വാക്ക് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. ഞാനങ്ങനെ ശീലിച്ചില്ല. ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? നല്ല കാലത്ത് ഞാൻ ചെയ്തില്ല, ഇനി ഈ കാലത്ത് ചെയ്യണോ?
ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ അല്പം അടക്കം ഒതുക്കത്തോടെ സംഭവിക്കേണ്ടതാണ്, നടക്കേണ്ടവരാണ്. ഞങ്ങൾക്ക് ഈ പണി പറഞ്ഞിട്ടുള്ളതല്ല. ഞങ്ങൾ വേണമെങ്കിൽ പഠിപ്പിക്കാം, സ്കൂളിൽ പഠിപ്പിക്കാം. എന്താ കാരണം? ആവശ്യമുണ്ടോ? ഞാൻ സുവിശേഷം പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ടെന്നുള്ള ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? ആഗ്രഹമല്ല, ശരിയായിട്ട് ഞാൻ സുവിശേഷം പറയേണ്ട ഒരാളാണ് എന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട്? ഇത്രയും പേർക്ക് ഉറപ്പുണ്ടായിട്ട് എന്നിട്ട് ആരും ചെയ്യാതിരുന്നതിന് കാരണം എന്തായിരുന്നു? ഇത്രയും ഉറപ്പുണ്ടായിട്ടും പറയാറായിട്ടില്ല, പറയാൻ അറിയില്ല. ശരി, ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും പേർക്ക് ഉറപ്പുണ്ട്, പക്ഷേ ധൈര്യമില്ല, പറയാൻ അറിയില്ല, ധൈര്യമില്ല. വേറെ എന്തെങ്കിലും ഉത്തരവുണ്ടോ? നേരത്തെ പറഞ്ഞ ഉത്തരങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു? ചെയ്യാത്തവരുടെ കാര്യം, ചെയ്യുന്നവരൊക്കെ കേട്ടില്ല. സമയം കിട്ടുന്നില്ല, അത് ശരിയാണ്, അതൊരു സാധ്യമാണ്. നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ സമയം തന്ന ദൈവത്തിന് കൊടുക്കാൻ സമയമില്ല, സത്യമാണ്. ചിലർ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ കുഞ്ഞുങ്ങളെ തരണേ, കുഞ്ഞുങ്ങളെ തരണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ നേരവും പള്ളിയിലാണ്, എല്ലാ പ്രാർത്ഥനാ ഗ്രൂപ്പിലും റിക്വസ്റ്റ് എഴുതി കൊടുക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ തരണേ, കുഞ്ഞുങ്ങളെ തരണേ. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. 15 വർഷത്തിന് ശേഷം കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പ്രാർത്ഥന, എന്നാലും ദൈവമേ നിന്റെ അടുത്ത് വരാനായിട്ടൊരു സമയം ഈ കുഞ്ഞ് കാരണം എനിക്ക് കിട്ടുന്നില്ലല്ലോ, ഈ കുഞ്ഞ് കാരണം എനിക്കിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അതുപോലെ നമുക്ക് തന്നത് സമയവും സൗകര്യവും തന്നത് ദൈവം. പക്ഷെ ദൈവം പറഞ്ഞ കാര്യം ചെയ്യാനൊരു സമയം എനിക്കിന്ന്. Praise the Lord, hallelujah. ഇത് മനുഷ്യൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നടക്കേണ്ട പ്രവൃത്തിയല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. പക്ഷേ ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്ന മനസ്സുകളെ ദൈവം അന്വേഷിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ദൈവം നിർബന്ധിക്കത്തില്ല. മാന്യനായ ദൈവം നമ്മളെ നിർബന്ധിക്കത്തില്ല. സത്യത്തിൽ എനിക്ക് പറ്റത്തില്ലെന്ന് പറയാൻ കാരണം എനിക്ക് യേശുവിന് വേണ്ടി ജീവിക്കാൻ തക്ക വിധത്തിൽ ഒരു സ്നേഹം എനിക്ക് യേശുവിനോടില്ല.
പറച്ചിലെല്ലാം ഉണ്ട്, ഹൃദയത്തിൽ എനിക്ക് ഈ സ്നേഹം. യേശു ചോദിക്കുക, ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ട് ഞാൻ മരിച്ചു, എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? നിന്നെ സ്നേഹിച്ചത് കൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി മരിച്ചു, എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? ഈ ചോദ്യത്തിന് ഉത്തരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈശോയെ, എന്നെ സ്നേഹിച്ച് മരിച്ച എൻ്റെ ദൈവമേ, അങ്ങേക്കു വേണ്ടി അങ്ങയുടെ മഹത്വം പാടാൻ, അങ്ങയുടെ മഹത്വം പങ്കുവയ്ക്കാൻ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കാം എന്നൊരുത്തരം. ഹല്ലേലൂയ. അങ്ങനെ ഒരു ഉത്തരം കൊടുക്കാൻ തയ്യാറുള്ള എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? Praise the Lord. Hallelujah. അങ്ങനെയുള്ളവരൊന്നും ആത്മാർത്ഥതയോടൊന്ന് ഹല്ലേലൂയ എന്ന് പറഞ്ഞേ. Praise the Lord. യേശുവേ നന്ദി, ദൈവമേ നന്ദി. അടുത്തൊരു പ്രശ്നം ഇതാണ്, ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും? പ്രബോധനമുണ്ട്, അല്ലെങ്കിൽ പ്രസംഗിക്കലുണ്ട്, പ്രീച്ചിങ് ഉണ്ട്, ടീച്ചിങ്ങും ഉണ്ട്, അധ്യാപനമുണ്ട്, പഠിപ്പിക്കലുമുണ്ട്. വചനം പഠിപ്പിക്കുന്നതും വചനം പ്രഘോഷിക്കുന്നതും മാത്രമല്ല സുവിശേഷ പ്രഘോഷണം. പ്രഘോഷിക്കുന്നതിലൂടെയും പഠിപ്പിക്കുന്നതിലൂടെയും മാത്രമല്ല സുവിശേഷ പ്രഘോഷണം സംഭവിക്കുന്നത്. നമ്മുടെ യാത്രയിൽ സുവിശേഷ പ്രഘോഷണം സംഭവിക്കാം. നമ്മുടെ സൗഹൃദത്തിനിടയിൽ സുവിശേഷ പ്രഘോഷണം സംഭവിക്കാം. ഒരു വ്യക്തിയെ ഞാൻ കണ്ടുമുട്ടുമ്പോൾ തന്നെ ആ സംഭാഷണത്തിനിടയിൽ എനിക്ക് സാധ്യമാകുന്ന കാര്യമാണ് സുവിശേഷ പ്രഘോഷണം. ഇത്ര മാത്രമേ ഉള്ളൂ. നാശത്തിലേക്ക് പതിക്കുന്ന ഒരു വ്യക്തി, ഈ നാശത്തിലേക്ക് പതിക്കുന്ന വ്യക്തിക്ക് എന്ത് ലഭിക്കില്ല? എന്ത് ലഭിക്കില്ല? ഈ നാശത്തിലേക്ക് പതിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? നേരത്തെ ചോദിച്ചതിന് ഉത്തരം, ഇവർ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ലൂക്കായുടെ സുവിശേഷത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ വാക്യം. ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ വാക്യം. സകല ജനത്തിനും വേണ്ടിയുള്ള, എല്ലാവരും ഒന്ന് പറഞ്ഞേ, സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. വാർത്ത എന്തായിരുന്നു?
ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന്. ആർക്കുള്ള വാർത്തയായിരുന്നു അത്? ആർക്കുള്ള വാർത്തയാണ്? സകല ജനത്തിനുമുള്ള വാർത്ത. എല്ലാവരും ഒന്ന് പറഞ്ഞേ. ഈ സകല ജനത്തിനും ഈ വാർത്ത അറിയേണ്ട ഒരു അത്യാവശ്യമുണ്ട്. എന്തുകൊണ്ടറിയണം? മഹത്തായ സന്തോഷം അവൻ അനുഭവിക്കുന്നതിനായിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്തായ സന്തോഷം അനുഭവിക്കുന്നതിന് അവൻ ആരെ അറിഞ്ഞിരിക്കണം? യേശു ക്രിസ്തുവിനെ അറിയണം. ഈ ലോക ജീവിതത്തിലും ഇനി അവൻ നിത്യതയിലും സന്തോഷം അനുഭവിക്കുന്നതിന് ആരെ അറിഞ്ഞിരിക്കണം? Praise the Lord. യേശുവേ നന്ദി, ദൈവമേ നന്ദി. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ അവന് പ്രതിഫലമുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ അവന് നിത്യജീവനുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ അവന് പ്രതിഫലം എല്ലാ മേഖലകളിലുമുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ ഈ ലോക ജീവിതത്തിലും നിത്യതയിലും അവന് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ സന്തോഷം അനുഭവിക്കാത്ത വ്യക്തി അവൻ യേശു ക്രിസ്തുവിനെ അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ യാത്രയിൽ നമുക്കറിഞ്ഞുകൂടാ ആരാണ് ഈ യേശു ക്രിസ്തുവിനെ അറിയാത്ത വ്യക്തിയെന്ന്. നമ്മുടെ സംഭാഷണത്തിനിടയിൽ വ്യക്തമാക്കപ്പെടും യേശു ക്രിസ്തുവിനെ അവൻ അറിഞ്ഞോ ഇല്ലയോ എന്ന്. ആ തരത്തിൽ എൻ്റെ സംഭാഷണം തുടങ്ങണം, എൻ്റെ സംഭാഷണം കടന്നു പോകണം, എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകണം. അതായത് ഞാൻ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിയോട് യേശുവിനെ പങ്കുവയ്ക്കാനായിട്ടൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ആഗ്രഹമുണ്ടാകുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഞാനൊരു അടുത്തൊരു ആ വ്യക്തിയെ കിട്ടിയാൽ, ഒരു വ്യക്തിയെ കണ്ടാൽ, ദൈവമേ ഈ വ്യക്തിക്ക് ഈശോയെ കൊടുക്കാൻ എന്നെ ഉപകരണമാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങുകയാണ്. ചിലപ്പോൾ പ്രാർത്ഥന യാത്രയുടെ തുടക്കം മുതൽ ആരംഭിക്കും. ചിലപ്പം യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ആരംഭിക്കും. എൻ്റെ യാത്രയിൽ ആരെങ്കിലും എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിക്കും. എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഇതാണ്, എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിച്ച യേശുക്രിസ്തുവിൻ്റെ ആഗ്രഹം പോലെ എനിക്കും പ്രവർത്തിക്കണം. ആ മനോഭാവത്തിനനുസരിച്ച് നഷ്ടപ്പെട്ടു പോയവരുടെ ഇടയിലേക്ക് എനിക്കും കടന്നു ചെല്ലണം. ഈ ആഗ്രഹത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. Praise the Lord, hallelujah. ആദ്യ പാർട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവരുമായിട്ടൊരു സൗഹൃദം ആരംഭിക്കുകയാണ്. സൗഹൃദം ആരംഭിക്കുകയാണ്. എന്താ പേര്, എങ്ങോട്ട് പോകുന്നു, യാത്രയുടെ ഉദ്ദേശം എന്ത്? സൗഹൃദം ഒന്ന് ആരംഭിക്കുകയാണ്. എനിക്കിവനെ കിട്ടണം. ഒന്ന് സംഭാഷണം ആരംഭിച്ചു, ഇവനുമായിട്ടൊരു സൗഹൃദം ആരംഭിക്കണം. സൗഹൃദം യാത്രയിൽ സൗഹൃദം ആരംഭിക്കുന്നതിന് വേണ്ടി ഏതൊക്കെ ചോദ്യം ചോദിക്കാവോ അവന് കുറ്റബോധം തോന്നാത്ത തരത്തിൽ ചോദിക്കണം. Praise the Lord, hallelujah. യേശുക്രിസ്തു പാപികളെ എങ്ങനെയാണ് നോക്കിക്കൊണ്ടിരുന്നത്? എങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു? നാശത്തിലേക്ക് പതിക്കുന്നവരെ യേശുക്രിസ്തു എങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു? കരുണയോടെ നോക്കിക്കൊണ്ടിരുന്നു. നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ നോട്ടം കണ്ട അവൻ മനസ്സിലാകണം ഇവൻ എന്നോടെന്തോ ഒരു താല്പര്യമുണ്ടെന്ന് തോന്നണം. ബാക്കി നമുക്കറിയാമല്ലോ എങ്ങനെ നോക്കണമെന്ന്, അല്ലേ? Praise the Lord. യേശുവേ നന്ദി. എല്ലാവരും കൈയുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അടുത്തിരിക്കുന്നവരും തൊട്ടിട്ട് പറഞ്ഞു ഹല്ലേലൂയ. Praise the Lord. നിങ്ങൾ വലിയ നാശത്തിലേക്ക് പതിക്കാൻ പോകുന്ന ആത്മാക്കളെക്കുറിച്ച് ചിന്തിക്കുന്ന നിമിഷത്തിൽ അടുത്തിരിക്കുന്ന ഒരാൾ എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. Praise the Lord. അപ്പോൾ നമ്മളൊരു സൗഹൃദം ആരംഭിച്ചു. സൗഹൃദം ആരംഭിക്കുമ്പോഴത്തേക്കും ഈ സംഭാഷണത്തിനിടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സംഭാഷണം സൗഹൃദം ആരംഭിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ സൗഹൃദം വേറെ തരത്തിലേക്ക് തിരിയും. ഒന്നുകിൽ അന്നത്തെ പത്രവാർത്തയിലേക്ക് തിരിയും, അല്ലെങ്കിൽ അച്ഛന്മാരെയോ സിസ്റ്റർമാരെയോ വേറെ ആരെങ്കിലുമൊക്കെ പറയാനായിട്ടുള്ളൊരു ടെൻഡൻസി എളുപ്പം ഉണ്ടാകും. എന്തെങ്കിലുമൊക്കെ പറയാൻ വേണമല്ലോ. നമുക്കുദ്ദേശം ഈ ട്രാക്ക് ഒരു ആത്മീയ ട്രാക്കിലേക്ക് നമുക്കൊന്ന് മാറ്റണം. ഇവൻ്റെ ആത്മീയ അവസ്ഥ അറിയാൻ വേണ്ടി ഈ ട്രാക്ക് എനിക്കൊന്ന് മാറ്റണം. അപ്പോൾ ആദ്യം നമ്മൾ സൗഹൃദം ആരംഭിക്കുന്നുണ്ട്. രണ്ട്, ഇവൻ്റെ ആത്മീയ അവസ്ഥ എനിക്കൊന്ന് അറിയണം. ആ സംഭാഷണത്തിനിടയിൽ മനസ്സിലാക്കേണ്ടത് ചോദിക്കാം, സന്തോഷമാണോ എന്ന് ചോദിക്കാം, കുടുംബം എങ്ങനെ പോകുന്നു ചോദിക്കാം, മക്കൾ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ വിവാഹം കഴിക്കാത്ത ആളുടെ അടുത്ത് മക്കളെക്കുറിച്ച് ചോദിക്കരുത്. അപ്പോൾ ഈ സംഭാഷണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആൾ ചോദിച്ചു, ആളുടെ കാര്യം പറഞ്ഞു, പേര് പറഞ്ഞു, സ്ഥലം പറഞ്ഞു, വിവാഹിതനല്ലെന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം നമ്മൾ നേരത്തെ ലിസ്റ്റിട്ട് വെച്ചിരിക്കുകയാണ്, മക്കൾ എത്രയുണ്ട് ചോദിച്ചു കഴിഞ്ഞില്ലേ? അപ്പോൾ ആ നമ്മൾ വളരെ വിവേകത്തോടെ ചോദിക്കാൻ നിൽക്കുക, അറിയാൻ നിൽക്കുകയാണ്. ഇവൻ്റെ ആത്മീയ വശം അറിയണം. സന്തോഷമുണ്ടോ, സമാധാനമുണ്ടോ, ബിസിനസ്സുകാരനാണെങ്കിൽ എങ്ങനെ പോകുന്നു ബിസിനസ്, അല്ലെങ്കിൽ മക്കളുടെ പഠനം എങ്ങനെ പോകുന്നു, വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നീങ്ങുന്നു, സന്തോഷകരമായിട്ട് നീങ്ങുന്നുണ്ടോ. വേണമെങ്കിൽ ചില സമയത്ത് ചോദിക്കാം, ദൈവത്തിലൊക്കെ ഒരു വിശ്വാസമുണ്ടോ, പ്രാർത്ഥനയ്ക്കൊക്കെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ.
നമുക്ക് ഇത്രയും ആഗ്രഹമുള്ളൂ, എൻ്റെ സംസാരം ഇതിൽ നിന്ന് മാറ്റി നിൻ്റെ ഒരു ആത്മീയ അവസ്ഥയിലേക്ക് എനിക്ക് കടന്നു വരണം. വളരെ പ്രയാസമായിരിക്കും ചിലർക്ക്, വേറെ ചിലർക്ക് വളരെ എളുപ്പമായിരിക്കും. കുറച്ച് ശീലിച്ചു കഴിഞ്ഞാൽ പ്രയാസമായവർക്കും അത് എളുപ്പമായി തീരും. നമ്മുടെ മനസ്സിൽ തുടക്കം തൊട്ട് ഞാൻ വെറുതെ പോയി അവൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യം എന്ത്? അവൻ സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യുന്നു, ഞാനും സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യുന്നു, പ്രശ്നമില്ല. അടുത്ത കുടുംബങ്ങളായിക്കോട്ടെ, അവൻ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു, ഞാനും സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു, വെറുതെ എന്തിനാ അവൻ്റെ വീട്ടിൽ കടന്നു ചെല്ലേണ്ട കാര്യം? കടന്നു ചെല്ലേണ്ട കാര്യമുണ്ട്. ക്രിസ്തുവിനോടുള്ള സ്നേഹം എന്നെ ഉത്തേജിപ്പിക്കുകയാണ്. അവൻ്റെ ആത്മാവിനെ നീ നേടിയെടുക്കേണ്ടതുണ്ട്. Hallelujah, hallelujah, hallelujah. നമ്മൾ അവൻ്റെ ആത്മീയ അവസ്ഥ അറിഞ്ഞു. ആത്മീയ അവസ്ഥയിലേക്ക് നമ്മൾ ട്രാക്ക് മാറിയതിന് ശേഷം നമ്മൾ ഈ സംഭാഷണത്തിനിടയിൽ മനസ്സിലാക്കുകയാണ്, ഇവൻ്റെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ് യേശുവിനവന് ആവശ്യമായിട്ടുള്ളത്. കുടുംബത്തിലെ സമാധാനം ഉണ്ടായതിലായിരിക്കാം, ജീവിതത്തിൽ പരാജയമായിരിക്കാം, അല്ലെങ്കിൽ ആരും അവനെ സ്നേഹിക്കുന്നില്ലായിരിക്കാം, ഒരു ഒറ്റപ്പെട്ടവനായിരിക്കാം, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലെന്നുള്ള ചിന്തയുള്ളവനായിരിക്കാം. ഇത് സംഭാഷണത്തിനിടയിൽ അവൻ സംസാരിക്കും, ഹൃദയം തുറക്കുമ്പോൾ സംസാരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുകയാണ് ഇവിടെയാണ് അവനെ യേശുവിനെ കൊടുക്കേണ്ട കാര്യം. ഒരാൾ പറയാണ്, ആരും സ്നേഹിക്കാനില്ല, എല്ലായിടത്തും ചെല്ലുന്നിടത്ത് പരാജയമാണ്, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. നമുക്ക് എന്ത് പറയാൻ പറ്റും? എന്ത് പറയാൻ പറ്റും? എന്താ പറയാൻ പറ്റുക? പണ്ടൊരിക്കൽ ഒരു ബോംബെയിൽ നിന്നാണ് പറയപ്പെടുന്നത്, ഒരു ബ്രിഡ്ജുണ്ടായിരുന്നു. ആ ബ്രിഡ്ജിൽ നിരന്തരം ആത്മഹത്യ നടക്കുക. ആത്മഹത്യ നടക്കുന്ന സമയത്ത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റിയൊക്കെ കൂടി ആലോചിച്ചു, ഈ നിരന്തരം ആത്മഹത്യ നടത്തുന്ന ഈ സ്ഥലം, അവിടെ ഒരാളെ കൗൺസിലിങ്ങിന് ഇരുത്തിയാൽ ഒരുപക്ഷെ വരുന്നവനടുത്ത് അവന് സംസാരിച്ച് അവനെ ഈ മരണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരുപക്ഷെ ആ കൗൺസിലറിന് സാധിക്കും. അങ്ങനെ അവർ അപ്പോയിൻറ്റ് ചെയ്തു. നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാൾ അതിനുവേണ്ടി അപ്പോയിൻറ്റ് ചെയ്തു. അടുത്ത ദിവസം ആയപ്പോഴത്തേക്കും വളരെ ഒരു നിരാശനായിട്ട് ഒരുത്തൻ വന്നു, ആളെയൊക്കെ തരം നോക്കി നിൽക്കുകയാണ്, ചാടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ കൗൺസിലർ ചെന്നപ്പോഴത്തേക്കും നിനക്ക് എന്താന്ന് നിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സ്നേഹിക്കാനായിട്ട് ആരുമില്ല, ജീവിതത്തിലാകെ പരാജയമാണ്, മക്കളാകെ പ്രശ്നത്തിലാണ്. അപ്പോഴാണ് കൗൺസിലറിന് മനസ്സിലായത്, ഇതിനേക്കാൾ പ്രശ്നത്തിലാണല്ലോ ഞാൻ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേരും കൂടെ ഈ അവസ്ഥയിലൊരു മറുപടി നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്ന് നമുക്ക് ഉറപ്പുണ്ട്, അല്ലേ? കാരണം സകല പ്രശ്നത്തിനും ഉത്തരമായിട്ടുള്ള ആരെ എനിക്കറിയാം? യേശു ക്രിസ്തുവിനെ എനിക്കറിയാം. നിന്റെ ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിൽ അവൻ ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ സാക്ഷ്യം പറയാനായിട്ടുള്ളൊരു വഴി തുറക്കുകയാണ്. എൻ്റെ അനുഭവം പറയുകയാണ്. എൻ്റെ അനുഭവം പറയാനായിട്ടൊരു വഴി തുറക്കുകയാണ്. നിൻ്റെ ഈ പ്രശ്നത്തിന് ഉത്തരമായിട്ടുള്ള ഒരാളെ എൻ്റെ ജീവിതത്തിൽ പരിചയമുണ്ട്. നിങ്ങളുടെ ജീവിത സാക്ഷ്യം അരമണിക്കൂർ യാത്രയിൽ 3 മണിക്കൂർ സാക്ഷ്യം പറയരുത്. നിങ്ങളുടെ ജീവിതയാത്രയിൽ അയാൾക്ക് ഉപകാരമാകുന്ന തരത്തിൽ അത് അവതരിപ്പിക്കാൻ പറ്റും. Praise the Lord. Hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി. അടുത്ത് അവന് ചിലപ്പോൾ ചില കാര്യങ്ങൾ സംശയം ഉണ്ടാവായിരിക്കും. ഈ സമയത്ത് നമുക്ക് ചില വചനങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റും. സമയമുണ്ടെങ്കിൽ നമുക്ക് ചില വചനങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റും. സങ്കീർത്തനം 27:10, അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് നിന്നെ കാത്തുകൊള്ളും, കർത്താവ് നിന്നെ കൈക്കൊള്ളും. വചനത്തിന് നിങ്ങൾ ആ കൊട്ടേഷൻ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടെ ഒന്ന് ഉറപ്പാകും. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ. ഇദ്ദേഹം പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കി. വളരെ പാപത്തിൻ്റെ അവസ്ഥയിൽ വീണ് കിടക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ. നമ്മൾ മനസ്സിലാക്കി ഇവന് സ്നേഹത്തിൻ്റെ അവസ്ഥ പറഞ്ഞു, ഇവൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കി ആത്മീയ അവസ്ഥയിൽ പാപത്തിൻ്റെ മേഖലയുണ്ട്. നിൻ്റെ ജീവിതം സൗര, നമ്മളിങ്ങനെ ജീവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ നാശത്തിലേക്കായിരിക്കും പതിക്കുന്നത്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. എന്നാൽ പാപത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു യേശു ക്രിസ്തു ഉണ്ട്. നീ ഏതവസ്ഥയിലായിരുന്നാലും നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ രക്ഷിക്കുന്ന, നിന്നെ പരിപാലിക്കുന്ന, നിനക്കു വേണ്ടി ഒരു പദ്ധതി ഒരുക്കിയിരിക്കുന്ന യേശു ക്രിസ്തു ഉണ്ടെന്ന് പറയാൻ എനിക്ക് സാധിക്കണം. Praise the Lord. Hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി. നമ്മൾ അവൻ്റെ അവസ്ഥയിൽ നമ്മൾ വചനം പങ്കുവച്ച് അവന് മനസ്സിലായി എൻ്റെ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുന്ന ഒരാളുണ്ട്. അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കേണ്ടതാണ്, ആ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ നിനക്കും രക്ഷ പ്രാപിക്കുന്നതിനായിട്ട് സാധിക്കും. നിന്റെ പ്രശ്നത്തിൽ നിന്ന് വിജയം നേടുന്നതിനായിട്ട് നിനക്കൊരു വഴി ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്.
അവൻ സമ്മതിക്കണം. നമ്മൾ അവനെ ഒന്ന് ക്ഷണിക്കുകയാണ്, അവനെ ക്ഷണിക്കുകയാണ്. യേശുക്രിസ്തുവിനെ സ്വീകരിക്കാനായിട്ട് അവനെ ക്ഷണിക്കുകയാണ്. നമ്മുടെ യാത്ര വളരെ ഹ്രസ്വമാണെങ്കിൽ നമുക്ക് അവനെ ക്ഷണിച്ച് ആ നിമിഷത്തിൽ തന്നെ അവൻ തയ്യാറാണ് യേശുക്രിസ്തുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കാൻ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കാം. ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞ് അവൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ നിമിഷം തന്നെ നമുക്ക് വേണമെങ്കിൽ അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയിൽ യേശുക്രിസ്തുവെ, എൻ്റെ പ്രശ്നത്തിന് പരിഹാരമായിട്ടുള്ള അങ്ങയെ എൻ്റെ രക്ഷകനും നാഥനുമായി ഞാൻ സ്വീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ എനിക്കൊന്ന് പ്രാർത്ഥന ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിപ്പിക്കാം. Praise the Lord, hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി. അടുത്ത വഴി, ഇവൻ നമുക്ക് പരിചയമുള്ളവനാണ് അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ളവനാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പ് പറഞ്ഞു കൊടുക്കാം, നമ്മുടെ പള്ളി പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പുതുതായിട്ട് ചേരുന്നവർക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിലേക്ക് അവനെ പറഞ്ഞയക്കാം. അവൻ വളരണം, ഒരു ശിഷ്യനായിട്ടവൻ വളരണം. അവൻ പല കാര്യങ്ങൾ ഒരു യാത്രയിൽ തീരാനുള്ളതല്ല, മറിച്ച് അവനൊരാഗ്രഹമുണ്ടായി, ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് മനസ്സിലായി, ഇനി അവൻ അതിൽ വളരണം, വിശ്വാസത്തിൽ ഇനി വളരാനുണ്ട്. അതിലേക്കുള്ള വഴി നമ്മൾ തുറന്നു കൊടുക്കണം. Praise the Lord, hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി. അങ്ങനെ വഴി തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനിയും അവനുമായിട്ട് പരിചയപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ, അവനുമായിട്ടൊന്ന് കണക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അവനെ നമുക്ക് പ്രചോദിപ്പിക്കാം. അടുത്ത് അവനും ഒരു ശിഷ്യനെ പോലെ മറ്റു പല ആത്മാക്കളെ നേടാനായിട്ട് അവനെ നമ്മൾ വളർത്താം. Praise the Lord, hallelujah. യേശുവേ നന്ദി. ശിഷ്യന്മാരെ വളർത്താൻ യേശു ക്രിസ്തു വളരെയധികം തൻ്റെ കൂടെ കൊണ്ട് നടന്ന് യേശു ക്രിസ്തു പരിശ്രമിച്ചു, പരിശീലിപ്പിച്ചു. ഇതുപോലെ നമ്മളും ശിഷ്യരെ ആയിട്ട് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യരെ മറ്റുള്ളവരെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യരാക്കി മാറ്റാനുള്ള ഒരു പ്രവർത്തനത്തിലായിരിക്കേണ്ടതുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, യേശുവേ നന്ദി. സങ്കീർത്തന പുസ്തകത്തിലെ 2-ാമത്തെ അധ്യായത്തിലെ 8-ാമത്തെ വാക്യം, സങ്കീർത്തന പുസ്തകം 2-ാം അധ്യായം 8-ാമത്തെ വാക്യം, എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് രാജ്യങ്ങളെ അവകാശമായി തരും.
എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും, ഭൂമിയുടെ അതിർത്തികളെ അധീനമാക്കും. Praise the Lord. Hallelujah, hallelujah. നമ്മൾ വ്യക്തിയോട് സുവിശേഷം പങ്കുവയ്ക്കുന്ന കാര്യമാണ് നമ്മൾ ഇത്ര ദിവസം സംസാരിച്ചുകൊണ്ടിരുന്നത്. വ്യക്തിയെ കണ്ടാൽ സുവിശേഷം പങ്കുവയ്ക്കുക എന്നുള്ള കാര്യം. വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ യാത്ര ഒരുപക്ഷെ 10 മിനിറ്റ് ആകാം, 1 മണിക്കൂറാകാം, അല്ലെങ്കിൽ എല്ലാ ആഴ്ചകളിലുമുള്ള നിങ്ങളുടെ യാത്രക്കിടയിൽ കാണുന്നൊരു വ്യക്തിയാകാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസമായിട്ട് നിങ്ങളൊരാളെ സന്ദർശിച്ച് ഈ തരത്തിലേക്ക് വളർത്താനായിട്ട് നമുക്ക് സാധിക്കും. ചിലപ്പോൾ പെട്ടെന്ന് തീരാം, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ സമയമെടുക്കാം, ചില ബോധ്യങ്ങളൊക്കെ നമ്മൾ തിരുത്തി കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടി വരും. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒരിക്കലൊരു യാത്രയിൽ ഒരു വ്യക്തിയെ കിട്ടി. ആ വ്യക്തിയെക്കുറിച്ച് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞ് അവൻ്റെ ജീവിതാവസ്ഥ മനസ്സിലാക്കി, യേശുക്രിസ്തു മാത്രമാണ് നിൻ്റെ ജീവിതത്തിന് പരിഹാരം, നീ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിനക്കും സമാധാനം അനുഭവിക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ആ യാത്രയിൽ തന്നെ അവനുമായിട്ട് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ അവസാനിപ്പിച്ച് വന്നപ്പോൾ അവൻ കരഞ്ഞു. കരഞ്ഞിട്ട് അവൻ ചോദിച്ചൊരു ചോദ്യം, ഞാൻ പഠിച്ചത് ഒരു ക്രിസ്തീയ സ്കൂളിലാണ്, ഞാൻ പഠിച്ചതൊരു ക്രിസ്തീയ സ്കൂളിലാണ്, ഞാൻ പഠിച്ച നാളുകളിലൊന്നും അവിടെ ഇങ്ങനൊരു രൂപമുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പഠിച്ച നാളുകളിലൊന്നും എൻ്റെ പ്രശ്നങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും ഉത്തരം യേശുക്രിസ്തുവാണെന്ന് എന്നോട് ആരും എന്തേ പറഞ്ഞില്ല. അവൻ അതോർത്താ വിഷമം. നമ്മുടെ ചുറ്റും ഇതുപോലെ വിഷമിക്കുന്നവരുണ്ട്. ഇവരനുഭവിക്കുന്ന സന്തോഷം യഥാർത്ഥമാണെങ്കിൽ ഇവരുടെ സ്തുതിപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്ത് സന്തോഷത്തോടെ സ്തുതിക്കുന്ന, എന്ത് ആരവത്തോടെ, എന്ത് ആവേശത്തോടെ സ്തുതിക്കുന്നു. ഈ ആവേശവും സന്തോഷവും കൊടുക്കാനുള്ള യേശുക്രിസ്തുവിനെ ഇവരറിഞ്ഞിട്ട് എന്തേ എന്നോട് ഇതുവരെ പറഞ്ഞില്ലെന്ന് ചോദിക്കുന്ന നമുക്ക് ചുറ്റുമുള്ള മുഖങ്ങളുണ്ട്. അങ്ങനെയുള്ളവർ കണ്ടിട്ടുണ്ടോ? ഇനി കാണും. Praise the Lord. Hallelujah. അവന് സന്തോഷവും സമാധാനവും നിത്യജീവനും പങ്കുവയ്ക്കപ്പെടാനായിട്ട് ദൈവം നിന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, യേശുവേ നന്ദി. നമ്മുടെ യാത്രയിൽ ഒരുപക്ഷെ നമ്മുടെ ഒരു ചോദ്യം നമ്മുടെ എല്ലാ കാര്യങ്ങളും പറയാനായിട്ട് അവന് സാധിച്ചില്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ കിടന്ന്, ആ വ്യക്തിയുടെ മനസ്സിൽ കിടന്ന് ആ ചോദ്യം കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു ഉത്തരമുണ്ടാകും. നമ്മുടെ ഒരു വചനം അവൻ്റെ മനസ്സിൽ ഇട്ടുകൊടുക്കാൻ സാധിച്ചാൽ മഞ്ഞും മഴയും ആകാശത്തിൽ നിന്ന് ഫലം തരാതെ തിരിച്ചു പോകുന്നില്ല, അതുപോലെയാണ് എൻ്റെ വായിൽ നിന്ന് വന്ന വചനവും എന്ന് പറഞ്ഞിരിക്കുന്ന വാക്യം ഏതായിരുന്നു വാക്യം?
യെശയ്യാ 55:10. Praise the Lord. Hallelujah, hallelujah. യെശയ്യാ 54:10 നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള വചനമാണ് അല്ലേ? എല്ലാവർക്കും ഓർമ്മയില്ല? 54:10. ആ മലകളായെന്ന് പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചല സ്നേഹം നിന്നിൽ നിന്ന്. എളുപ്പം. 55:10. അടുത്തത്, ആ വചനം അവൻ്റെ ഉള്ളിൽ കിടന്ന് ഇന്നല്ലെങ്കിൽ നാളെ അത് ഫലം പുറപ്പെടുവിക്കും. Praise the Lord. പക്ഷേ ആഗ്രഹമുള്ള, മനസ്സുള്ള, ധൈര്യമുള്ള, യേശുക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികൾ രൂപപ്പെടണം. ഹല്ലേലൂയ. അതിനാണ് നമ്മുടെ ഈ കോൺഫറൻസ് വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവിക സൈന്യത്തിലെ ഒരു അംഗമാണെങ്കിൽ അവൻ നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ദൈവത്തിൻ്റെ മകനെ പീഡിപ്പിക്കുന്ന ശത്രുവിൻ്റെ സൈന്യത്തെ, ശത്രുവിൻ്റെ പോരാളിയെ അവനെ തോൽപ്പിക്കുന്നതിനായിട്ട് നിരന്തരം ദൈവിക സൈന്യത്തിലെ പോരാളി ചിന്തയുള്ളവനായിരിക്കും. ഹല്ലേലൂയ. ജാഗരൂകനായിരിക്കും. ഹല്ലേലൂയ. ആ ജാഗരൂകതയുണ്ടോ? ഉണ്ടോ? ഇനി ഉണ്ടാകാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം.